ഹലോ ഗൈസ്, ഇന്നുണ്ടോ നാല് മണി ചായ കുടിച്ചാൻ പോവാണ്. അപ്പം നമ്മളെ ബെന്നാണ് കേട്ടോ, ബെന്ന് ഉണ്ടോ. അപ്പം ഇത് ഇങ്ങനെ അല്ല പടച്ചോനെ, പാളി പാളി പണി പാളി. അപ്പം ഇനിയിപ്പോൾ ഏതായാലും ഇത് തീർക്കന്നെ. നല്ല ചായ കേട്ടോ, ഏലക്കയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ നല്ല അടിപൊളി ചായ. അതാ ബെന്ന് നനഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ ചായ ചിന്തിപ്പോയി, അതുണ്ടായി. കണ്ടോ, നല്ലൊരു വൈബാണ് വൈബാണ്. ഇരുട്ടൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ നാല് മണിക്ക് ചായ കുടിച്ചുമ്പോൾ നല്ല ചൂട് പാൽ ചായ ഇങ്ങനെ തിന്നുകൊണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.